എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ കർഷകർക്കും വളരെയേറെ സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. PM Kisan Samman നിധിയുടെ 18ാമത്തെ ഗഡുവിതരണം എത്താൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. അത് നമ്മൾ നേരത്തെ തന്നെ കാണിച്ചിട്ടുള്ള RFT sign ചെയ്യുക. നിങ്ങൾക്കിവിടെ കണ്ടാൽ അറിയാലോ, RFT sign ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം PM Kisan Samman നിധിയുടെ തുക വിതരണം എത്താൻ പോവുകയാണ്. അപ്പോൾ സെപ്റ്റംബർ മാസം തന്നെയാണ് PM Kisan Samman നിധിയുടെ തുക വിതരണം എത്തുന്നത്. ഇനിയും 18ാമത്തെ ഗഡുവിതരണം തുക മുടങ്ങിയിട്ടുള്ളവർ, പുതുതായിട്ട് അപേക്ഷിച്ചിട്ടുള്ളവർ എല്ലാവർക്കും ഈ തുക വിതരണം എത്തുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് കറക്റ്റ് ആണോ, ബാങ്ക് അക്കൗണ്ട് കറക്റ്റ് ആണോ എന്നുള്ളത് നിങ്ങൾ ബാങ്കിൽ ചെന്ന് അന്വേഷിക്കുമ്പോൾ KYC update ആണോ എന്നുള്ളതല്ല നമുക്കറിയേണ്ടത്. നിങ്ങളുടെ DBT update ആണോ. DBT update ആണെങ്കിൽ നിങ്ങൾ തുക വിതരണം എത്തുന്നതാണ്. അപ്പോൾ ഇന്ന് തന്നെയാണ് നമുക്ക് ഈ RFT സൈനായിട്ട് കാണിച്ചിരിക്കുന്നത്. RFT sign ചെയ്യുന്നത് മുൻഗാമികളുള്ള പോലെ തന്നെ ആദ്യം ഇതിനൊരു പ്രധാന ഒരു കാര്യം പറഞ്ഞു തരാം. നമ്മൾ RFT sign ചെയ്യുക എന്ന് പറഞ്ഞാൽ റിക്വസ്റ്റ് ഫണ്ട് ഫോർ ട്രാൻസ്ഫർ. പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുന്നതിന് മുന്നേ തന്നെയും ആർക്കൊക്കെ എത്ര രൂപ കൊടുക്കണം, അല്ലെങ്കിൽ എത്ര ഗഡു വിതരണം നടത്തണം, എത്ര കോടി ആൾക്കാർക്കാണ് ഇത്ര രൂപ കൊടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ കണക്ക് കൂട്ടി ആദ്യം തന്നെ എല്ലാം ചെയ്തുകൊണ്ട് തന്നെ പേയ്മെൻറ്റ് സെറ്റ് ചെയ്യുക എന്നുള്ള കാര്യത്തിനാണ് RFT sign ചെയ്യുന്നത്. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ആർക്കൊക്കെ കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ എല്ലാ പേയ്മെൻറ്റും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു പ്രഖ്യാപനം നടക്കും, പ്രധാനമന്ത്രി ഇന്ന ദിവസം പ്രഖ്യാപിക്കും എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ നമുക്കത് ഒരു മാസം മുമ്പേ ഒന്നുമല്ല, നമുക്ക് 10 ദിവസം മുമ്പേ കാണുന്ന ഒരു കാര്യമാണ് RFT sign ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ദിവസം പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുന്ന സമയത്ത്, നമുക്ക് പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് തുക വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ RFT sign ചെയ്യുക എന്ന് പറയുന്നത്. എല്ലാ പേയ്മെൻറ്റുകളും സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അതിനാണ് നമുക്ക് PFMS, public finance management സിസ്റ്റമാണ് ഈ PFMS control ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് NPCI, National Payment Corporation of India എന്നുള്ളതാണ്. ഇവരാണിത് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ഭാഗത്തു നിന്നാണ് ഈ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ, പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് സെക്കൻഡ് കൊണ്ട് തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഈ തുക എത്തുന്നതാണ്. അപ്പോൾ PM Kisan Samman നിധിയുടെ 18ാമത് വിതരണം സെപ്റ്റംബറിൽ തന്നെ എത്തും എന്നുള്ള കാര്യം നാട് ഉറപ്പായിരിക്കുകയാണ്. അതിനാണ് RFT sign ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങളുടെ DBT enabled ആണോ എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ബാങ്ക് DBT enabled അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുക വിതരണം ലഭിക്കുന്നതല്ല. നിങ്ങളുടെ ബാങ്ക് PFMS reject കാണിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തുക വിതരണം എത്തുന്നതല്ല. അതുകൊണ്ട് തന്നെയും ഒരു കാര്യം നിങ്ങൾ ഓർത്തോണം, ഒന്നാം ഗഡു തൊട്ട് ഈ 17 വരെ ലഭിച്ചവർ നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം നിങ്ങൾക്ക് അത് നോക്കേണ്ട ആവശ്യങ്ങളുമില്ല. അല്ലാത്ത ആൾക്കാർ മാത്രം അത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് അവിടെ സൈൻ ചെയ്തിരിക്കുന്നത് കാണാം. RFT sign ചെയ്യുന്ന എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ബാങ്ക് അപ്ഡേറ്റ് ആയിട്ടില്ല അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ബാങ്കിലേക്ക് മാറണം എന്നുണ്ടെങ്കിൽ Indian Bank, Indian Overseas Bank, Baroda Bank, Canara Bank, ഈ 4 ബാങ്കുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്തോളുക. നിങ്ങൾക്ക് 5 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അക്കൗണ്ട് ഞാൻ DBT enabled ആക്കി തരുന്നതാണ്. ബാക്കി ഒരു അക്കൗണ്ട് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കുന്നതല്ല. ഈ 4 ബാങ്കുകളും, Indian Bank, Indian Overseas Bank, Baroda Bank, Canara Bank, ഇത്രയും ബാങ്കുകൾ ഞാൻ മാറ്റിത്തരാം. എൻ്റെ നമ്പർ താഴെയുണ്ട്, നിങ്ങൾ എന്നെ വിളിച്ചാൽ ഞാൻ അപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്ത് തരാം. എന്തായാലും PM Kisan Samman നിധിയുടെ 18ാമത് ഗഡുവിതരണം ഈ സെപ്റ്റംബർ മാസം ഉണ്ട് എന്നുള്ള കാര്യം തെളിഞ്ഞിരിക്കുകയാണ്. അതാണ് നമുക്ക് RFT signed by state എന്നുള്ളത് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.